Welcome to malayalampulse.in.
നിങ്ങളിങ്ങനെ ഓരോരോ വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി ഞാൻ എന്ത് CPI എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വലിയ വാർത്ത നിങ്ങൾ കൊടുത്തില്ലേ? എന്തടിസ്ഥാനം? ഞാൻ പറയട്ടെ, എന്തടിസ്ഥാനം ഉണ്ടായിരുന്നത്? ഞാനൊരു പരിപാടിയിൽ മിനിസ്റ്ററോട് കൂടി പങ്കെടുക്കുകയാണ് തളിപ്പറമ്പിൽ. അവിടെ ഒരു വലിയ 10-23 കോടി ഉറുപ്പികയുടെ ഒരു പദ്ധതി, അതിൻ്റെ തറക്കല്ലിടൽ പരിപാടിയാണ്. അവിടെ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു, വിശദീകരിച്ച് കഴിഞ്ഞതിന് ശേഷം മന്ത്രി ഇറങ്ങി. എനിക്കും വേറൊരു പരിപാടിയുണ്ട്, മന്ത്രിക്കും പരിപാടിയുണ്ട്. അങ്ങനെ ഇറങ്ങി പോകുമ്പോൾ പത്രക്കാരവിടെ നിൽക്കുന്നുണ്ട്. പത്രക്കാരെന്നോട് ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞൊന്നും പ്രതികരിക്കുന്നില്ല. ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങോട്ട് നടന്നു. ഞാനങ്ങ് നടന്നു പോയിക്കൊണ്ട്, അതങ്ങനെയാണല്ലോ നിങ്ങളെ ഈ മൈക്കെല്ലാം ഉണ്ടല്ലോ, മൈക്കെല്ലാം വെച്ചിട്ടാണല്ലോ തടയുന്നത്. അങ്ങനെ തടഞ്ഞ് നിർത്തിയപ്പോൾ ഞാനങ്ങോട്ട് മുമ്പോട്ടേക്ക് പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് CPI എന്നെല്ലാം. ഞാൻ പറയുന്നത് CPI. ഞാനങ്ങ് പോവുകയും ചെയ്തു. അതല്ലേ നിങ്ങളെ വാർത്തയാക്കിയത്? നിങ്ങളല്ലേ എങ്ങനെയാ മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റുക? എന്തെങ്കിലും എടുത്ത് എന്തെങ്കിലും പറയാൻ മിണ്ടാൻ പറ്റുമോ? ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നേരെ മുമ്പോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ മൈക്കും കൊണ്ട് എൻ്റെ ഒപ്പം തന്നെ വരുമ്പോൾ ചില ആളിങ്ങനെ ചോദിക്കുകയാണ് CPI CPI. ഞാൻ പറയും എന്ത് CPI? ഞാനങ്ങോട്ട് വിട്ടു. അപ്പോൾ അത് എന്ത് CPI? അത് ടൂൺ അങ്ങോട്ട് മാറിയല്ലോ. എന്ത് CPI, ഏത് CPI എന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത കൊടുക്കുക. എന്താ സംബന്ധവും പറയാൻ യാതൊരു മടിയുമില്ലാത്ത, ഞാൻ പിന്നെ വെറുതെ പറയുന്നില്ല. ഞങ്ങൾക്കതിലൊരു തർക്കമില്ല. ഞങ്ങൾ പി.എം. ശ്രീ ഉൾപ്പെടെയുള്ള കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് നൽകേണ്ടുന്ന അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ടുന്ന പദ്ധതിയുടേതായാലും പ്രൊജക്റ്റിൻ്റെതായാലും ആ പണം കേരളത്തിന് ലഭിക്കേണ്ട കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ഉണ്ടാവില്ല. ഞങ്ങൾ Congress ഇവിടെ ഇപ്പോൾ സമരം നടത്താൻ പുറപ്പെട്ടിരിക്കുകയാണ്. വളരെ വിചിത്രമായ കാര്യം. Congress ഇന് ഒരൊറ്റ അക്ഷരം മിണ്ടാൻ അവകാശമില്ല. Congress ഇൻ്റെ കാലത്ത് തന്നെയാണ്, BJPയുടെ കാലത്ത് Congress എല്ലാം അംഗീകരിച്ചതാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പി.എം. ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട ഗവൺമെൻറ് Congress ഭരിക്കുന്ന സന്ദർഭത്തിൽ രാജസ്ഥാൻ ഗവൺമെൻറ്റാണ്. കർണാടകത്തിൽ ഇപ്പോൾ അവരെ ഭരിക്കുന്നുണ്ട്, അവിടെയുണ്ട്, തെലങ്കാനയിലുണ്ട്. അത്രയിലെ സംസ്ഥാനമുള്ളൂ ഇപ്പോൾ, മുമ്പത്തെ പോലെ സംസ്ഥാനമില്ല. അവിടെയെല്ലാം ഒപ്പിട്ടിട്ടുണ്ട്, അവിടെയെല്ലാം നടപ്പിലാക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അടിക്കാനൊരു വടി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മേലെ നിലപാട് സ്വീകരിച്ച് കൊണ്ടുപോകുന്ന ഒരു സമീപനമാണ് Congress ഇനുള്ളത്. Congress ഇൻ്റെ ഇരട്ടത്താപ്പാണ്.
അവർക്ക് രാഷ്ട്രീയമാണ്. കേരളത്തിൽ ഒരു വികസന പ്രവർത്തനവും നടത്താൻ പാടില്ല എന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നയപരമായിട്ട് അന്നും ഇന്നും ഇനി നാളെയും ഈ പി.എം. ശ്രീ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള നിബന്ധനകൾക്കെതിരാണ്. ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇടതുപക്ഷ പ്രസ്ഥാനം ഞങ്ങളുണ്ട്, CPI ഉണ്ട്. CPI ആണല്ലോ ഞങ്ങളുടെ മുന്നണിയിലെ ഏറ്റവും പ്രബലമായ ഒരു ഇടതുപക്ഷ പാർട്ടി. സ്വാഭാവികമായിട്ടും ഞങ്ങളും അവരൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് ആ കാര്യങ്ങളെല്ലാം പരിഹരിക്കും. ഞങ്ങൾക്ക് സംശയം എന്താ ഉള്ളത്? അല്ലാന്ന് അതൊക്കെ ഭരണപരമായ പ്രശ്നമാണ്. ഭരണപരമായ പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യും. ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യും. ഞങ്ങൾ തന്നെ ആശങ്ക പ്രകടിപ്പിക്കില്ലേ? പിന്നെ നിങ്ങളെന്തിനാ വേറെ വിഷമിക്കുന്നത്? ഞാൻ തന്നെ പറഞ്ഞില്ലേ ആശങ്ക. ഞങ്ങളിതിനെതിരാണ്, അന്നും എതിരാണ്, ഇന്നും എതിരാണ്, നാളെയും എതിരാണ്. അതായത് പാർട്ടിയുടെ നിലപാട് ഈ പി.എം. ശ്രീ പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിബന്ധന വെച്ച് ഗവൺമെന്റിനോട് ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു സമൂഹത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമായ വലിയേട്ട നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ആ നിലപാടിൽ നിന്ന് ഞങ്ങൾ മാറിയിട്ടില്ല. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ് പ്രശ്നം. ആയിരക്കണക്കിന് കോടി ഉറുപ്പിക കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങൾക്ക് നൽകേണ്ടുന്ന പണം തരുന്നില്ല. ആ തരാതിരിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ടിയുണ്ട്. ആ കൈകാര്യം ചെയ്യേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ ആവശ്യമായ സമയമെടുത്ത് ചർച്ച ചെയ്ത് പരിഹരിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഞങ്ങൾ ഞങ്ങളുടേതായ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് പി.എം. ശ്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയമുള്ളതല്ല, ഞങ്ങൾ ആ നിലപാടിനോട് യോജിക്കുന്നതല്ല. എന്നാൽ ഗവൺമെൻറ് സംവിധാനത്തിന്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പണവും കിട്ടണം, നിലപാട് നടപ്പിലാക്കും എന്ന് പറഞ്ഞാൽ ഈ അവരുടെ നിലപാട് നടപ്പിലാക്കാൻ പറ്റുകയും ചെയ്യില്ല എന്ന ഒരു അന്തരാള ഘട്ടമുണ്ടല്ലോ. ആ ഘട്ടത്തെ നമുക്ക് എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത് എന്നത് CPI ഉൾപ്പെടെയുള്ള എല്ലാവരുമായിട്ടും ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ അതിലൊരു കടുംപിടുത്തം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കേണ്ട കാര്യമില്ല. കൂട്ടായിട്ടുള്ള മുന്നണിയും ചർച്ച ചെയ്യുകയാണ്, അതിന്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരും, ചർച്ച ചെയ്യും.
Thank you.